കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ ദിവസവേതനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് കൈയിട്ട് വാരി ആശുപത്രി അധികൃതർ. ടാക്സാണ് ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്നതെന്ന് വിചിത്രവാദമാണ് ആശുപത്രി സൂപ്രണ്ട് ഉന്നയിക്കുന്നത്. മാസത്തിൽ രണ്ട് തവണയായി ശമ്പളം കൊടുത്തുകൊണ്ട് ദിവസവേതനക്കാരുടെ വയറ്റത്തടിക്കുകയാണ് അധികൃതർ. എന്തൊരു വിചിത്രമായ കാര്യമാണല്ലേ രോഹിണി?
അതെ അതെ.
ദിസ്ന, എന്തൊക്കെയാണ് അപ്പൊ ആശുപത്രി അധികൃതരുടെ വാദം?
ദുർഗ, നമുക്കറിയാം കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ സാധാരണക്കാരായ ആളുകൾ, പ്രത്യേകിച്ച് തീരദേശ മേഖലയിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി തന്നെയാണ് ബീച്ച് ആശുപത്രി. ബീച്ച് ആശുപത്രിയിലെ വിമുക്തി കേന്ദ്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ലഹരി മാഫിയയുടെ കടന്നുകയറ്റം ഒക്കെ തന്നെയും നമ്മൾ വാർത്ത നൽകിയിരുന്നു. അതിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടാകുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ വിമുക്തി കേന്ദ്രത്തിലെ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ വാർത്ത നൽകിയിരുന്നു. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ ബീച്ച് ആശുപത്രിയിലെ തൊഴിലാളികൾക്ക് വേതനം ലഭ്യമാകുന്നില്ല എന്നൊരു വാർത്തയും നമ്മൾ നൽകിയിരുന്നു. പക്ഷേ അതിന് തുടർച്ചയായി, അതായത് അവർക്ക് വേതനം നൽകുന്നത് മാസത്തിൽ രണ്ട് തവണയാണ്. ആ രണ്ട് തവണയിൽ നിന്നാണ് ഇത്തരത്തിൽ ടാക്സ് എന്ന നിലയിൽ അവരിൽ നിന്ന് തന്നെ പണം ഈ അധികൃതർ കൈയിട്ട് വാരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. ആ വലിയ രീതിയിലുള്ള വിഷമതയിലൂടെ തന്നെയാണ് ഈ തൊഴിലാളികൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്, ശുചീകരണ തൊഴിലാളികളുണ്ട്. ഈ സ്ഥിര ജീവനക്കാരൊന്നും തന്നെ പ്രതികരിക്കുവാൻ തയ്യാറായിരുന്നില്ല. കാരണം അവർക്ക് ഭയമുണ്ട്, അവരുടെ ജോലി നഷ്ടപ്പെടുമോ എന്നൊരു ഭയവും അവർക്കുണ്ട്. താൽക്കാലികമായ ജീവനക്കാർ തന്നെയാണ് നമ്മളോട് ഈ വിഷയം പറയുന്നതും അവർ വലിയ രീതിയിൽ അവരുടെ വിഷമതകൾ പ്രകടമാക്കുകയും ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോടക്കം പറഞ്ഞപ്പോൾ അവരുടെ തുകയിൽ നിന്നും നിശ്ചിതമായി പിരിക്കുന്നത് ഒരു ടാക്സ് ആണ് എന്നൊരു വിശദീകരണം തന്നെയാണ് ഈ അധികൃതർ നൽകുന്നത്. പക്ഷേ സാധാരണക്കാരായ ആളുകൾ അവർ നിത്യവൃത്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ അവിടെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് ലഭ്യമാകുന്ന തുക എന്ന് പറയുന്നത് മാസത്തിൽ രണ്ട് തവണയായി ആ വേതനം നൽകുന്നു. ആ വേതനത്തിൽ നിന്നാണ് ഈ ടാക്സ് എന്ന പേരിൽ ഈ അധികാരികൾ ഈ പണം തിരിച്ചു പിടിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും വേദനാപൂർവമായ ഒരു കാര്യം. നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയെ പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലടക്കം ഈ പി ജി ഡോക്ടർമാരടക്കം അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ ബീച്ച് ആശുപത്രിയിലെ തൊഴിലാളികൾക്ക് വേതനം ലഭ്യമാകുന്നുണ്ടെങ്കിൽ കൂടി അത് രണ്ട് മാസത്തിൽ രണ്ട് തവണയായി, ക്ഷമിക്കണം, ഒരു മാസത്തിൽ രണ്ട് തവണയായി നൽകുന്നു. അതോടൊപ്പം തന്നെ അവരിൽ നിന്നും ടാക്സ് ഈടാക്കുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ ബീച്ച് ആശുപത്രിയിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള ലഹരി മാഫിയയുടെ കടന്നുകയറ്റം, അത്തരത്തിൽ വലിയ രീതിയിൽ ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന ആരോഗ്യമന്ത്രി പറയുമ്പോഴും ഈ ആരോഗ്യമന്ത്രിയുടെ അല്ലെങ്കിൽ അതേ അവരുടെ വകുപ്പിന് കീഴിൽ വരുന്ന ഈ മെഡിക്കൽ കോളേജുകളിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ദുർഗ.